Hello, welcome to GermanVibz. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രാഗിലാണ്. അപ്പോൾ ഈ ഒരു വീക്കെൻഡ് നമ്മൾ പ്രാഗിലാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും വേണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന ടവറിന് പൗഡർ ടവർ എന്നാണ് പറയുന്നത്. ഇത് അവിടുത്തെ ഓൾഡ് ടൗണിലോട്ട് പോകുന്ന ഒരു റോയൽ എൻട്രൻസും കൂടിയാണ്. ഇത് 15th സെഞ്ച്വറിയിലാണ് പണിതത്. അപ്പോൾ ഈ കാണുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ഇത് അവിടുത്തെ മുനിസിപ്പൽ ഹൗസാണ്. 1912-ലാണ് പണിതത്. ഇത് ഒരു ലാർജസ്റ്റ് കോൺസേർട്ട് നടക്കുന്ന ഒരു വെനുവും കൂടിയാണ്. പിന്നെ ഈ ടവർ പല പർപ്പസിനായിട്ട് അവർ ഉപയോഗിക്കും. ഒരു സമയത്ത് അത് ആർമിയുടെ ഗൺ പൗഡർ സൂക്ഷിക്കുന്ന ഒരു സ്റ്റോർ റൂമായിട്ട് വരെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കണ്ട് നടന്നപ്പം അവിടെ ആ ഒരു സ്ക്വയറിൽ കുറച്ച് കുട്ടികൾ അവിടുത്തെ പ്രാഗിന്റെ ട്രഡീഷണൽ ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളൊരു ഉച്ച കഴിഞ്ഞൊക്കെയാണ് പ്രാഗിലെത്തിയത്. അപ്പം കുറേ നേരം അങ്ങനെ ആ സിറ്റിയിലൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ആ ഒരു സൂര്യപ്രകാശമൊക്കെ അടിക്കുമ്പം അവിടുത്തെ ആ ഒരു ബിൽഡിങ്ങിന്റെ പല കളറൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഈവൻ വീഡിയോയിൽ എത്രത്തോളം ഭംഗിയാണെന്നല്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം അങ്ങനെ നടന്നപ്പോഴാണ് നമുക്ക് ഒരു ഷോപ്പ് കണ്ണിൽപ്പെട്ടത്. അതിന്റെ പേര് നിങ്ങൾ തന്നെ വായിച്ചോളൂ, ഒരു പ്രത്യേകതയില്ലേ അല്ലേ? അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഒരു പേസ്ട്രീസും ഈ കേക്കും ഒക്കെ ഉണ്ടാക്കി പഠിപ്പിക്കുന്ന ഒരു അക്കാഡമിയാണ്. അവിടെ തന്നെ അതിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ഷോപ്പും കൂടിയൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരുകൾക്ക് വേറെ അർത്ഥങ്ങളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
അപ്പം നമ്മൾ താമസിച്ചത് പ്രാഗിൽ നിന്ന് കുറച്ചൊരു 10 കിലോമീറ്റർ മാറി അങ്ങനെയായിരുന്നു. അപ്പം അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു. ചില ഹോട്ടലിലൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് കിട്ടും. അപ്പം നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് അവിടുത്തെ ഓൾഡ് ടൗൺ സ്ക്വയർ. ഇത് 12th സെഞ്ചുറിയിലാണ് പണിതത്. ഇത് അവിടുത്തെ വൺ ഓഫ് the oldest സ്ക്വയറാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് സൈറ്റ് സീയിങ് ബസ്സൊക്കെ കിട്ടും. ഇവിടെ നിന്നല്ല, അവിടുത്തെ പല പോയിന്റുകളിൽ നിന്നും കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ബസ് എടുത്തിട്ട്, കാരണം അവിടുത്തെ പ്രാഗ് കാസിൽ എന്ന് പറയുന്നത് കുറച്ച് പുറത്തായിട്ടാണ്. അപ്പം അങ്ങനെ ബസ് എടുത്ത് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതാണ് ആ കാസിൽ. അപ്പോൾ ഈ കാണുന്നത് അതിന്റെ മെയിൻ എൻട്രൻസ് ആണ്. അപ്പോൾ ഈ കാസിൽ പണിതത് 11th സെഞ്ചുറിയിലാണ്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒരു കത്തീഡ്രലുണ്ട്. അത് പണിയാനായിട്ട് 600 ഇയേഴ്സാണ് എടുത്തത്. അതായത് ഒരു 1344 തുടങ്ങിയിട്ട് 1929-ലാണ് അതിന്റെ പണി തീർന്നത്. അപ്പോൾ അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ആ കത്തീഡ്രൽ കാണാനായിട്ട്. അതൊരു ഗോത്തിക് സ്റ്റൈലിലാണ്. അതായത് ഇങ്ങനെ പോയിൻ്റ് ആയിട്ടുള്ള ആർച്ചും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഈ ഗോത്തിക് സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് അത് പണിതേക്കുന്നത്. ഒരു 12th സെഞ്ചുറിക്കും 16th സെഞ്ചുറിക്കും ഇടയ്ക്കൊക്കെ യൂറോപ്പിലുള്ള മിക്ക കത്തീഡ്രലൊക്കെ ഈ ഒരു ഗോത്തിക് സ്റ്റൈലിലാണ് പണിതേക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കത്തീഡ്രലിന്റെ അകത്ത് കയറാൻ പറ്റില്ല. കാരണം നോക്കിയപ്പം ഒരു 2-3 മണിക്കൂർ ക്യൂ നിൽക്കണം അതിന്റെ ടിക്കറ്റ് തന്നെ എടുക്കാനായിട്ട്. അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു അന്നത്തെ ദിവസം അവിടെ. അപ്പം നമുക്ക് അതിന്റെ അടുത്ത ദിവസം തന്നെ മ്യൂണിക്കിലോട്ട് തിരിച്ചു പോകണമായിരുന്നു. അപ്പം അധികം നേരം അവിടെ സമയം കളയാനില്ലാത്തതുകൊണ്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് അങ്ങോട്ട് പോയി.
നമുക്കവിടെ പല എന്താ പറയുക, സൈറ്റ് സീയിങ്ങിന് പല ഓപ്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ട്രാമിൽ പോകാൻ പറ്റും. അത് ഓരോ മെയിൻ സ്ഥലത്തും സ്റ്റോപ്പുകളുണ്ടാവും. അതല്ലെങ്കിൽ ഇങ്ങനത്തെ വിൻറ്റേജ് കാറുകളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എടുത്തിട്ട് അതിൽ ആ ഡ്രൈവർ തന്നെ നമുക്ക് ഗൈഡും കൂടിയാണ്. അപ്പോൾ എല്ലാം പറഞ്ഞു തരും. അതല്ലെങ്കിൽ ഇങ്ങനത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടാവും നമ്മുടെ, അല്ലെങ്കിൽ സൈക്കിളിൽ ടൂറ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല ഓപ്ഷൻസ് കിട്ടും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനൊരു ബസ്സിലാണ് പോയത്. ഇതുപോലൊരു ഓപ്പൺ ഒരു വലിയ ബസ്, അങ്ങനത്തെ സൈറ്റ് സീയിങ് ബസ്സായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ആ ഒരു കൂടെ തന്നെ നമുക്കൊരു ബോട്ട് റൈഡും കൂടി ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ സൈറ്റ് സീയിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആ ബോട്ടിൽ കയറാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ബോട്ടിലിരുന്ന് നമുക്ക് കുറേ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അതിലവരിങ്ങനെ പറഞ്ഞ് ഗൈഡ് ഉണ്ട്, അത് പറഞ്ഞു തരും ഓരോ സ്ഥലങ്ങളൊക്കെ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ബ്രിഡ്ജുണ്ടല്ലോ, അതിൻ്റെ പേരാണ് ചാൾസ് ബ്രിഡ്ജ്. ഇത് പ്രാഗിലെ ഓൾഡസ്റ്റ് ബ്രിഡ്ജാണ്. ഇത് പണിത് തുടങ്ങിയത് 1357-ലാണ്. പിന്നെ 15th സെഞ്ചുറിയൊക്കെ ആയപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ ഇതിൻ്റെ നീളമെന്ന് പറയുന്നത് 520 മീറ്ററും പിന്നെ വീതി 10 മീറ്ററുമാണ്. പിന്നെ നമുക്കിതിൽ കാണാൻ ഇങ്ങനെ ഈ ആർച്ച് കാണുന്നത് 16 ആർച്ചാണ് ഇങ്ങനെ ഉള്ളത്. പിന്നെ നമുക്ക് ആ പാലത്തിൽ കൂടി നടക്കുമ്പം കാണാം അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് 30ഓളം സ്റ്റാച്യൂസാണ് അവർ പണിതിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 1960 തൊട്ട് ഇത് പെഡസ്ട്രിയൻ മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അത് പിന്നെ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടക്കാനൊക്കെ പോയായിരുന്നു. അപ്പോൾ കൂടുതലും അതിൻ്റെ ടൂറിസ്റ്റുകളാണ് അതിൽ കൂടി ഇങ്ങനെ പോകുന്നത്.
അപ്പോൾ നമുക്കിനി പ്രാഗിൽ കിട്ടുന്നൊരു ഫേമസ് അവിടെ വന്നു കഴിഞ്ഞാൽ ആരും ഇത് ട്രൈ ചെയ്യാതിരിക്കത്തില്ല, ആ ഒരു സ്വീറ്റാണ്. ഇതിന്റെ പേര് ട്രിഡേൾമി എന്നാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഇത് അവരിങ്ങനെ ആ ഒരു ഡോ ഇങ്ങനെ എടുത്തിട്ട് ആ ഒരു മോൾഡിൽ വെച്ച് ഇത് ഇങ്ങനെ കോൺ പോലെ ആക്കിയിട്ട് സിനമൺ ഷുഗർ പൗഡറിലൊന്ന് ആക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല സിനമണിന്റെ ഫ്ലേവറാണ് നമുക്ക് കിട്ടുക. പിന്നെ അതിൽ നമുക്ക് വേണ്ടുന്ന ഫ്ലേവറിലുള്ള ഐസ്ക്രീം പറഞ്ഞാൽ അവരതിൽ അത് ഫില്ല് ചെയ്ത് തരും. അതല്ല അത് മാത്രമാണെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ട് അപ്പോൾ അത് അവരതിന്റെ ഉള്ളിൽ നമുക്ക് ന്യൂട്ടെല്ലയോ അല്ലെങ്കിൽ സ്ട്രോബെറി ഇത് ജാമോ അങ്ങനെയൊക്കെ വെച്ച് തരും. പക്ഷേ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ബോട്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ട്രിഡോൾമിയൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ ഈ ചാൾസ് ബ്രിഡ്ജിലൂടെ നടക്കാൻ പോവാണ്. ശരിക്കും ആ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നല്ല മഴ തുടങ്ങി. ആ ഒരു വീക്കെൻഡ് ഈവൻ ജർമ്മനിയിലാണെങ്കിലും പ്രാഗിലും എല്ലാം നല്ല മഴയായിരുന്നു. അപ്പം നല്ല മഴ. അപ്പോൾ എല്ലാവരും കുടയൊക്കെ ചൂടി ഇങ്ങനെ ആ ബ്രിഡ്ജിന്റെ മുകളിൽ കൂടി നടക്കുവാണ്. അങ്ങനെ ഞങ്ങൾ അതിലേ കൂടിയൊക്കെ നടന്ന് നടന്ന് പിന്നെയും ആ ടൗൺ സ്ക്വയറിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അവിടുത്തെ ആ ഒരു ഓൾഡ് ക്ലോക്ക് ടവറാണ്. അപ്പം ദേ ഇപ്പോൾ ആ ക്ലോക്ക് ടവറിൽ തന്നെയാണ് ഈ കാണുന്ന നമ്മൾ അസ്ട്രോണമിക്കൽ ക്ലോക്കാണ്. അത് 15th സെഞ്ചുറിയിലാണ് പണിതത്.
പിന്നെ മഴ ഒരു രക്ഷയില്ലായിരുന്നു, തകർത്ത് പെയ്യായിരുന്നു. അവിടെ എന്തൊക്കെയോ ഒരു കൾച്ചറൽ പ്രോഗ്രാമൊക്കെ നടക്കുമായിരുന്നു. പക്ഷെ അതൊക്കെ മഴയത്ത് മുങ്ങിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ പ്രാഗ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ മ്യൂണിക്കിലോട്ട് പോയി. അവിടെ നമ്മൾ ബയൺ മ്യൂണിച്ചൻ സ്റ്റേഡിയവും പിന്നെ എൻ്റെ കസിനെയൊക്കെ മീറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെങ്കിൽ എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, എല്ലാവരും പോയി ഒന്ന് കാണുക. അപ്പം ബൈ.